ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം നമുക്ക് ഈ ഒരു ടൈപ്പ് ഡോട്ടഡ് ഓർഗൻസ റിബൺ വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ഫ്ലവർ ചെയ്യുന്ന നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ ഡോട്ടുള്ള റിബൺസ് വെച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്താൽ ഭംഗി ഉണ്ടാവുമെന്ന് സംശയമുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാരും കുഞ്ഞു ഡോട്ടുള്ളതാണ് ചോദിക്കാറ്. അപ്പോൾ ഇതേപോലത്തെ ഡോട്ടുള്ളതും വെച്ചിട്ട് നമുക്ക് നല്ല രസമായിട്ട് ഫ്ലവേഴ്സ് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുക്കുക, അരിക് നിങ്ങൾ ഉരുക്കി കൊടുക്കുക കേട്ടോ. ഇതേ കണക്ക് സൂചി എടുത്തിട്ട്, ഇത് നോർമൽ സൂചിയാണ്, നിങ്ങൾക്ക് കുറച്ച് വലിയ സൂചി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിയ ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ കോണോട് കോണ് നമുക്കിതുപോലെ ആക്കി കൊടുത്താൽ ഒരു കുട്ടി റോസാപ്പൂ മാതിരി ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒരു കുട്ടി ഫ്ലവർ ചെയ്തെടുക്കാം കേട്ടോ. നല്ല കറക്റ്റ് ഒരു റോസിന്റെത് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ വലിയ സൂചി എടുത്തിട്ട് ഒന്ന് ഇതാണ് പെറ്റൽസ് കറക്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുക. ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ടിക് ടാക് സ്ലൈഡിലോട്ടോ അലിഗേറ്റർ ക്ലിപ്പിലോട്ടോ അല്ലെങ്കിൽ ബണ്ണുകളിലോട്ടൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ കോണോട് കോണിങ്ങനെ കുത്തി കൊടുത്താൽ മാത്രം മതി. എത്ര വർക്ക് ചെയ്യാൻ അറിയില്ലാത്ത ആൾക്കാർക്കും ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, എന്താണ് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക, അതായത് ഒന്ന് കറക്കി കൊടുക്കുക, അതായത് പെറ്റൽസ് എല്ലാം കറക്റ്റ് സൈഡിലോട്ട് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കെട്ടി കൊടുക്കാം. എത്ര വലിപ്പമുള്ള ഫ്ലവർ വേണോ അത്രയും പെറ്റൽസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്താൽ അത് ഇതുപോലെ ഒരു കുഞ്ഞ ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റിയ രസമല്ലേ. വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് വരുന്നതായാലും ഇതുപോലെ വലിയ ഡോട്ടുള്ളതായാലും ഒക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. കൂടുതൽ നമുക്ക് ടിക് ടാക് സ്ലൈഡുകൾ ചെയ്യാനായിരിക്കും ഈ ഒരു ഫ്ലവർ യൂസ് ചെയ്യാൻ നല്ലത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു വാവകളുടെ ഫ്രോക്കിലോട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഫ്ലവേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് മേക്ക് ചെയ്തിട്ട് നമ്മൾ റോസ് പെറ്റൽ ഫ്രോക്കുകളൊക്കെ ഉണ്ടാക്കില്ലേ, ആ സമയത്തൊക്കെ റോസ് ചെയ്ത് കൊടുക്കാൻ ഏറ്റവും എളുപ്പമാർഗ്ഗം ഇതാട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതുപോലെ സെൻറ്ററിലൊരു ബീഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റോണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അതും കൂടി വെച്ച് കൊടുത്താൽ ഫ്ലവർ റെഡിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇത് ഫ്ലവർ മാത്രമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതിലോട്ടാണോ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ അകത്തായിട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒത്തിരി ഓർഗൻസ റിബണും കാര്യങ്ങളൊക്കെ നമ്മളതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്, ചെറിയ ഡോട്ട് വരുന്നതും വലിയ ഡോട്ട് വരുന്നതും ഒക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.